തിരുമേനി SNDP LP സ്കൂളിൽ സ്ഥാപന പച്ചക്കറി വിളവെടുപ്പ് നടത്തി. കൃഷി ഓഫീസർ പി അഞ്ജു, അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിളവെടുപ്പ് നടന്നത്.
Edakkara textiles, Fathima complex, Padiyottuchal.
Cherupuzha കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സ്ഥാപന പച്ചക്കറി കൃഷിയിൽ മികച്ച വിളവുമായി തിരുമേനി SNDP LP school. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പച്ചക്കറി കൃഷിയിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന CHERUPUZHA ഗ്രാമപഞ്ചായത്തിലെ പ്രധാന സ്കൂളായ തിരുമേനി LP സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചത്. CHERUPUZHA കൃഷിഭവന്റെ സാങ്കേതിക സാമ്പത്തിക സഹായവും മികച്ച നേട്ടം കൈവരിക്കാൻ സഹായകമായി. പാവൽ, താലോരി, വഴുതന, പച്ചമുളക്, കാബേജ്, കോളിഫ്ലവർ, ഇളവൻ, മത്തൻ, ചുരങ്ങ, വെണ്ട, ഏത്തവാഴ, റെഡ് ലേഡി പപ്പായ തുടങ്ങിയ 16ഓളം വിളകളാണ് കൃഷി ചെയ്യുന്നത്. അതിൽ വഴുതന, വെണ്ട തുടങ്ങിയവയുടെ 4ഓളം വിളവൈവിധ്യങ്ങളാണ് കൃഷി ചെയ്യുന്നത്. വിളവെടുത്ത പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. കിൻഡൽ കണക്കിന് പച്ചക്കറികളാണ് ആഴ്ചതോറും വിളവെടുക്കുന്നതെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ സെബാസ്റ്റ്യൻ മാസ്റ്റർ പറഞ്ഞു.
ഈ അവസരത്തിൽ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ വർഷം ഞങ്ങളിവിടെ പച്ചക്കറി കൃഷി ചെയ്തിരുന്നു. സാറ് ഇവർ രണ്ടുപേരും CHERUPUZHA കൃഷി ഓഫീസറും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസറും ഇവിടെ എത്തിയിരുന്നു. അവരാ പച്ചക്കറി കൃഷി കണ്ടപ്പോഴേ എന്നോട് സ്ഥാപന പച്ചക്കറി കൃഷിയെക്കുറിച്ച് പറഞ്ഞു. ഞാൻ വളരെ സന്തോഷപൂർവ്വം അത് നമുക്ക് തരണമെന്ന് ആവശ്യപ്പെട്ടു. ഞങ്ങൾക്ക് തന്നു. എങ്ങനെ അവരോട് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. സുരേഷ് സാറും മാഡവും ഇടയ്ക്കിടയ്ക്കേ ഇവിടെ വരും. എന്നിട്ട് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. വളരെയധികം CHERUPUZHA ഇവരുടെ ഈ കൃഷിഭവനിൽ ഇവർ ചാർജ് എടുത്തതിന് ശേഷം CHERUPUZHA കൃഷിഭവൻ്റെ പ്രവർത്തനം തന്നെ മാറിയിരിക്കുകയാണ്. കർഷകരെല്ലാം ഒറ്റക്കെട്ടായി ഇവരുടെ പിന്നിലുണ്ട്. വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള അറിവുകൾ, അതുപോലെ കൃഷി അറിവുകളെല്ലാം റെഡി നമുക്ക് ആ കൃഷിഭവൻ്റെ ഗ്രൂപ്പിൽ കിട്ടും. അതുപോലെ തന്നെ ഇവിടെയും ഇവരുടെ സഹായം വളരെ വലുതാണ്. ഇവർക്കും CHERUPUZHA കൃഷിഭവനോടും ഉള്ള നന്ദി ഈ അവസരത്തിൽ തിരുമേനി SNDP സ്കൂളിൻ്റെ നന്ദി അറിയിക്കുക.
കൃഷി ഓഫീസർ പി അഞ്ജു, കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റു എന്നിവരുടെ നേതൃത്വത്തിലാണ് വിളവെടുപ്പ് നടത്തിയത്.
മലയോരത്തിന്റെ സൗന്ദര്യം പ്രകൃതിയിലാണെങ്കിൽ വസ്ത്രങ്ങളുടെ സൗന്ദര്യം ഇടക്കര ടെക്സ്റ്റൈൽസിലാണ്. മലയോരത്തിന്റെ വസ്ത്രസങ്കല്പം അഴകിനൊപ്പം വൈവിധ്യങ്ങളും ചേർന്നതാണ്. പുതുമകൾ തേടുന്ന മലയോര ജനതയ്ക്ക് പുതുപുത്തൻ മോഡലുകളും വൈവിധ്യമാർന്ന സെലക്ഷനുമായി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കളക്ഷൻ ഇത് ഞങ്ങളിലൂടെ മാത്രം. ഷർട്ടുകൾ, ചുരിദാറുകൾ, സാരികൾ, കുർത്തികൾ, പാർട്ടി വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം ആകർഷകമായ വിലക്കുറവിൽ. വസ്ത്രസങ്കല്പങ്ങളുടെ വർണ്ണ വൈവിധ്യം അറിഞ്ഞാവാം ഇനി നിങ്ങളുടെ ഓരോ പർച്ചേസും. ഉത്സവങ്ങളോ വിവാഹമോ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ ഏതുമാകട്ടെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. Edakkara textiles, Fathima complex, Padiyottuchal.